നമ്മുടെ സിസ്റ്റം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്, അപകടത്തിലേക്കാണ് നമ്മുടെ പോക്ക്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരം അല്ലാഹു കൊടുത്തു, എന്നിട്ടയാൾ മനസ്സിലാക്കണം. ഒരാൾ ഖുർആൻ പഠിച്ചു, എന്നിട്ടയാൾ മനസ്സിലാക്കി ഖുർആനല്ലാത്ത മറ്റൊന്നാണ് അതിനേക്കാളും വലുതെന്നൊരാൾ മനസ്സിലാക്കിയാൽ ഫഖദ് കഫറ ബി അൻഉമില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിച്ചവനാണെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സമുദായത്തിൻ്റെ അവസ്ഥ അങ്ങോട്ടാ പോണത്. ഇങ്ങനെയുള്ളൊരു സമുദായത്തിനെ ഏറ്റെടുക്കേണ്ട വല്ല ബാധ്യതയും അള്ളാഹ്ക്കുണ്ടോ? ഇല്ല. മോഡിയാടുന്ന് പേടിപ്പിച്ചാൽ അത്ഭുതപ്പെടുന്നു ചെയ്യണ്ട. 80,000 വോട്ട് കളവുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ തുള്ളിച്ചാടി കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത്, നേരത്തെ ആമുഖമായി ഭാഷണം നടത്തിയ, സ്വാഗത ഭാഷണം നടത്തിയവർ പറഞ്ഞില്ലേ, പ്രിയപ്പെട്ട അദ്ദേഹം ഇവിടെ ഓർമ്മപ്പെടുത്തിയല്ലോ, ബാവജീറാനി ഓർമ്മപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞതെന്താ? അള്ളാഹുവിൻ്റെ കയ്യിലെ അധികാരം, അധികാരം റബ്ബിൻ്റെ കയ്യിലാ, അത് അള്ളാഹു ഇട്ടുള്ളവൻ്റെ കയ്യിൽ കൊടുക്കുക ചെയ്യാം. നമ്മൾ നല്ലവരായാൽ നല്ലവർ അധികാരത്തിൽ വരും. നമ്മൾ അള്ളാഹുവിൽ നിന്ന് അകന്നാൽ അള്ള നേരിട്ട് വന്നിട്ട് തലമണ്ടക്കിടിക്കല്ല ചെയ്യാ. അള്ളാഹു തആല ഭരണം അക്രമകാരികളായ ആളുകളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഇതൊക്കെ ഹദീസിലുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പറഞ്ഞു, നമ്മളോട് ആരോ പറഞ്ഞില്ലേ, നമ്മളോട് ആരോ പറഞ്ഞു, നമ്മൾ ഭൗതിക വിദ്യാഭ്യാസ മേഖലയിൽ ഔന്നത്യം പ്രാപിക്കാത്തതാണ് നമ്മളെ ഈ എല്ലാ തകരാറും എന്ന് ചില ആളുകൾ പറഞ്ഞു. അപ്പം നമ്മുടെ കുട്ടികൾ ഭൗതികമായ മേഖലയിലേക്ക് വല്ലാതെ, ഭൗതിക വിദ്യാഭ്യാസ മേഖലയിലേക്ക് വല്ലാത്തൊരു ഒഴുക്കായിരുന്നു നമ്മുടെ സമുദായത്തിൻ്റെതുണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒഴുക്ക് കൊണ്ട് നമ്മുടെ സമുദായത്തിന് ഗുണമാണോ ദോഷമാണോ ഉണ്ടായത്? നിങ്ങൾ ചിന്തിക്കുക, ഗുണമാണോ ദോഷമാണോ എന്ന്. കുറേ ഡോക്ടർമാരുണ്ടായി ശരിയാണ്, കുറേ എഞ്ചിനീയർമാരുണ്ടായി ശരിയാണ്, കുറേ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരുണ്ടായി ശരിയാണ്. ഞാൻ ചോദിക്കേണ്ടതൊന്നുമില്ലാത്ത കാലുണ്ടായിരുന്നു. ആ കാലത്ത് നമ്മുടെ സമുദായത്തിനുണ്ടായ ഇസ്സത്ത് പണ്ടോ ഇല്ല. +2 കഴിഞ്ഞ കുട്ടി ചോദിക്കുക അല്ലണ്ടോ? ഡിഗ്രി കഴിഞ്ഞോള് പറയാം അല്ലല്ല. ഡിഗ്രി കഴിഞ്ഞോള് ചോദിക്കാണ് എന്തിനാ കല്യാണം? ഞാൻ ഒറ്റക്ക് ജീവിച്ചാ വാപ്പക്കെന്താ പൈന് തകരാറ്? എനിക്കൊരു സ്വാതന്ത്ര്യം വേണ്ടേ? ഞാൻ ഒറ്റക്ക് ജീവിക്കാൻ. കുട്ടി പറയാൻ, SLC degree കഴിഞ്ഞ മോള് പറയാൻ, എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും ശാരീരികമായ സുഖത്തിന് വേണ്ടി ബന്ധപ്പെട്ടപ്പോ അതിൽ മൂന്നാമനായി ഞാൻ ജനിച്ചു എന്നുള്ളതിന് ഞാൻ എന്ത് കുറ്റം ചെയ്തു? ഞാൻ എന്തിനവരെ ഞാൻ എന്തിനനുസരിക്കണം? എൻ്റെ വാപ്പ കിടന്നെടുത്തും മലം വിസർജിക്കുമ്പോൾ അതെന്തിന് ഞാൻ വൃത്തിയാക്കണം? എനിക്കെന്ത് കടപ്പാട് അവരോടൊന്ന് ചോദിക്കുന്നതിൻ്റെ ഈ ദുർവിധി കേൾക്കേണ്ടി വന്നത് എന്തുകൊണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഗൗരവമായി പഠിക്കേണ്ട വിഷയമാണിത്. ഗൗരവമായി പഠിക്കേണ്ട വിഷയമാണ്. അധികാരം അള്ളാന്റെ കയ്യിലുള്ള സംഗതിയാണ്. അത് പടച്ച റബ്ബ് അള്ളാഹു കാരുണ്യമുള്ളവരുടെ കയ്യിൽ വെച്ചു കൊടുക്കും. നമ്മൾ നന്നാവുമ്പോൾ, നമ്മൾ മോശമായാൽ അള്ളാഹു ധിക്കാരികളുടെ കയ്യിലാണ് അത് ഏൽപ്പിക്കുക. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഞങ്ങളുടെ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നീ മോചിതരാക്കി തരണേ റബ്ബേ.